ഹലോ, എല്ലാവർക്കും നമസ്കാരം. വെള്ളമെല്ലാം വറ്റി തുടങ്ങി. കണ്ടത്തിലോട്ട് കൃഷിക്കൊക്കെ ഇറങ്ങിയിരിക്കുവാന്നു. എള്ള് വിതയ്ക്കാനും ചേന നടാനും എല്ലാ കൃഷിയും കണ്ടത്തിലിറക്കാൻ പോവാന്നു. പോച്ച നല്ലപോലെ ചെത്തിയിട്ട് കിളച്ചിട്ട് വേണം കൃഷി ഇറക്കാൻ. അതിനു വേണ്ടിയിട്ട് ഇന്ന് ഇറങ്ങിയിരിക്കുവാന്നു കണ്ടത്തിലോട്ട്. ജനുവരി മാസത്തിലെല്ലാ കൃഷിയും നമുക്ക് കണ്ടത്തിലിറക്കിയെങ്കിലേ നമുക്ക് ആഗസ്റ്റിലേക്ക് വല്ലതും കണ്ടത്തിൽ നിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വെള്ളം കയറി എല്ലാം നശിച്ചു പോകത്തതേ ഉള്ളൂ. അപ്പം നാളെ മുതൽ നമ്മൾ കണ്ടത്തിലിറങ്ങി എല്ലാ കൃഷിയും ചെയ്യാൻ പോവുക. ഒരുപാട് സ്ഥലം ചെത്തി ഒരുക്കാനുണ്ട്. കണ്ടത്തിലോട്ട് ഇറങ്ങുക. പോച്ച ഒരുപാട് പോച്ച കയറി കിടക്കുക കണ്ടം നിറയെ. ഇത് ചീരയും മുളകും കൂടെ. ഇത് പലകയൊക്കെ ഇട്ടാണ് ഞങ്ങൾ ഈ കണ്ടത്തിൽ കൃഷിക്ക് വരുന്നത്. ഇപ്പോഴും വെള്ളം ശരിക്കും പറ്റിയിട്ടില്ല. എന്നാലും ഇപ്പോഴേ തുടങ്ങിയെങ്കിലേ നമുക്ക് കൃഷി ഇറക്കാൻ പറ്റത്തുള്ളൂ. പോച്ച വെട്ടുവാന്നു, അതാ സൗണ്ട് കേൾക്കുന്നത്. നമുക്ക് ഒരു ചേന പൂള് വെട്ടി നടാം. ഒരു ചേന പൂള് വെട്ടാൻ പോവാന്നു ഇവിടെ നടാൻ നമുക്ക്. ചേന പൂള് വെട്ടുക. ഇത് വെട്ടുന്ന ഇച്ചിരി പ്രയാസപ്പെട്ട കാര്യമാണ്. ഇത് ചുമ്മാ അങ്ങ് വെട്ടി കീറി നടാനും പറ്റത്തില്ല. ചേന പൂള് വെട്ടിയാലുടനെ ചേനയുടെ പുറത്ത് ഇങ്ങനെ ചാരം തൂക്കും. ചാരം തൂത്ത് വെച്ചിരുന്ന ചേന നടുന്നത് വെച്ച എന്നിട്ട് ഇത് തടം വെട്ടി നടത്തുള്ളൂ. ഇനിയും ചേനയ്ക്ക് തടം വെട്ടാൻ പോവുക. തേക്കുന്നത് ഇത് ഉണക്ക് തട്ടാതിരിക്കാനാ.
അച്ചു കുറച്ച് സ്ഥലം ഒരുക്കിയിട്ടിട്ടുണ്ട്. നമുക്കവിടെ തടം വെട്ടി നടാ. ഇത് ചേട്ടാ, ക്യാമറമാനും അവിടെ പോയി കൂടെ വരാതെ കൊണ്ട്. മണ്ണിന് നല്ല നനവുണ്ട് ഇപ്പോഴും. ചേനയ്ക്ക് വലിയ തടവാ വെട്ടി നടണ്ടുന്നത്. ചീന ഇടുന്നതിൻ്റെ ഒന്നും കൂട്ടല്ല ചേനയ്ക്ക് തടം വെട്ടുന്നത്. വലിയ തടം വെട്ടി നട്ടെങ്കിൽ വലുതായിട്ട് ചേന കളച്ചെടുക്കാനൊക്കത്തുള്ളൂ. ചെറിയ തടമല്ല ചേനയ്ക്ക് വെട്ടുന്നത്. ചേന നടാൻ പോവാന്നു. പ്രേക്ഷകരെല്ലാം കണ്ടോണോ അത്. ഇങ്ങനെ വേണം ചേനത്തടം വെട്ടി ചേന നടാൻ. ഉണ്ടോ, ഇങ്ങനെ മണ്ണ് കോരി ഇട്ട് കൂമ്പൽ പോലെ കാക്കണം ചേനത്തടം. എന്നാലേ ചേന പെട്ടെന്ന് കിളിച്ച് വരികയും വേരോടുകയും ചെയ്യാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ചാരമാന്നു. ചാരം ഇങ്ങനെ വിതറിയിട്ട് വേണം ചേന നടാൻ. ഇത് ചാരവും മണ്ണും കൂടെ കൂട്ടി പരട്ടണം. ചാരവും മണ്ണും കൂടെ കൂട്ടി പരട്ടിയിട്ടാണ് ചേന നടുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു തടം പോലെ കാക്കിയിട്ട് വേണം ചേന ഇങ്ങനെ നടാൻ. ചേന നേരെ വെച്ച് വേണം നടാൻ. ചേന നട്ട് കഴിഞ്ഞിട്ട് ചേനയുടെ പുറത്തിങ്ങനെ ചവിട്ടി ഉറപ്പിക്കണം ചേന. കണ്ടോ, ഇങ്ങനെ ചവിട്ടി ചേന ഉറപ്പിക്കണം. ചവിട്ടി ഉറപ്പിക്കണം, എന്നാലേ ചേന ശരിക്കും കിളിച്ച് വരത്തുള്ളൂ. അയ്യോ, എല്ലാം വരുന്ന പടം ഒന്ന് പിടിച്ച് ഒരു കൃഷിക്കാരൻ വരുന്നുണ്ട്. എളുപ്പം വീഴരുത് അവിടെ. കാണാതെ ഇട്ടേച്ച് പോകുന്നതാ ഞങ്ങൾ കണ്ടെത്തി. ഈ കാടൊക്കെ ആയതുകൊണ്ട് കൊണ്ടുവരാതെ കൊണ്ട് ഇപ്പൊ തിരക്കി വന്നിരിക്കുവാ. കാളത്തിലെ കാണി, തിരിച്ചു കാണി.
കാളത്തട പണിഞ്ഞോണ്ടിരുന്നേതോ അവിടെ നിന്ന് എണ്ണിച്ച് ചാടിയതാ. ഇവിടെ ഇനി നമ്മൾ എള്ള് വിതയ്ക്കാൻ പോകുന്നത്. എള്ള് വിതയ്ക്കാനുള്ള സ്ഥലമായി കാണുന്നത്. മൊത്തം പോച്ച കയറി കിടക്കുക. ഇനി ഒരു 10-15 ദിവസമെങ്കിലും ഇതിനകത്ത് പണിഞ്ഞെങ്കിലേ എള്ള് വിതയ്ക്കാനൊക്കത്തുള്ളൂ. 10-30 സെൻറ്റ് സ്ഥലത്താണ് എള്ള് വിതയ്ക്കുന്നത്. അപ്പോൾ ഇത്രയും സ്ഥലവും ഞങ്ങൾ വൃത്തിയാക്കും. ഇനി വൃത്തിയാക്കിയാണ് എള്ള് വിതയ്ക്കുന്നത്. ഇപ്പോൾ എത്ര ദിവസത്തെ ജോലിയാണെന്നറിഞ്ഞോ ഇത്? ഇതാ കണ്ടോ, എള്ള് വിതയ്ക്കുന്ന കണ്ടോ? ഇതാ നേരത്തെ ഇവിടെ എള്ള് വിതച്ചതും എള്ള് പൂത്ത് നിൽക്കുന്നതും എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്ഥലത്ത് തന്നെ അന്നും നമ്മൾ എള്ള് വിതച്ചത്. അതുകൊണ്ട് കുറച്ച് വെള്ളം കോരി നമുക്ക് ഈ ഇതിനൊഴിച്ചിട്ട് പോകാം ഇപ്പോഴേ. അങ്ങോട്ട് പോകും. ഇത് ഒരു മൂട് കോവലും മുളകും തൈയും കൂടെ നട്ടതായി. കിളിച്ച് വരുന്നതേ ഉള്ളൂ. കോവലിന് വെള്ളം തളിച്ചതിന് ചേനയ്ക്ക് ചവറിടാൻ പോവുക. ചേനയുടെ പുറത്ത് കുറച്ച് ചവറിട്ടേക്കാം. ചവറ് പിന്നെ ഇടണം ചേനയ്ക്ക്, എന്നാലേ തണൽ കിട്ടത്തുള്ളൂ, വളവും കിട്ടത്തുള്ളൂ. അതിനാ ചവറിട്ടത്. ഇനി ഇത് 30 ദിവസം കഴിഞ്ഞിട്ടേ കിളിച്ച് വരത്തുള്ളൂ. ചേനയ്ക്ക് കിളിക്കാൻ ഒരുപാട് താമസമുണ്ട്, മറ്റുള്ള കൃഷിയുടെ കൂട്ടല്ല. ഇപ്പോഴീ ചേന നട്ടാൽ നമുക്ക് ഇത് ആഗസ്റ്റ് മാസത്തിൽ കിളച്ച് തിന്നുകയും ചെയ്യാം. അതിനാ ഇപ്പം ചേന നടുന്നത്. ഇത് ഇവിടെ കോവലിട്ടിരുന്നിടവാ. ഈ പന്തലെല്ലാം ഇനി അഴിച്ചു ഇറക്കിയെങ്കിലേ നമുക്ക് കോവൽ ഒക്കെ നടാൻ പറ്റത്തുള്ളൂ ഇവിടെ. ഒരു കാച്ചിലൊക്കെ ഇന്നലെ കിളച്ച് വെച്ചതാ. കാച്ചിൽ കിളച്ചത് ചാക്കിനകത്ത് വെച്ചിരിക്കുവാ പൊക്കി, പന്നി തിന്നാതെ കൊണ്ട്. ഇവിടെ പന്നിയുടെ ഭയങ്കര ശല്യമാ.
മണ്ണ് കളഞ്ഞ് വെച്ചിരുന്നു. 30 ദിവസം കഴിഞ്ഞിട്ടേ ഇത് നടാൻ പറ്റത്തുള്ളൂ നമുക്ക്. കാച്ചിലിൻ്റെ കുറച്ച് വെള്ളം പറ്റണം, എന്നാലേ കാച്ചിൽ ശരിയാകത്തുള്ളൂ. ഒരു പിച്ചാത്തി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടതാ ഇവിടെ. കുറച്ച് കളച്ച് കൊണ്ടുപോയി തിന്നു, അതിൻ്റെ ബാക്കി ഇവിടെ വിത്തിനിട്ടിരുന്നതാ ഇത്. ഇത് 30 ദിവസം കഴിഞ്ഞിട്ടേ നടത്തുള്ളൂ. ഇപ്പം മണ്ണെല്ലാം കളഞ്ഞ് നമ്മൾ വെക്കും. കാച്ചിൽ വീട്ടിലോട്ട് കൊണ്ടുവന്നില്ല, ഇവിടെ തന്നെ പൂള് കെട്ടി നടാനാ. 30 ദിവസം കഴിഞ്ഞിട്ടേ നടത്തുള്ളൂ. താഴെ ഒന്നും വെച്ചേക്കാനൊക്കത്തില്ല, പന്നി വന്നങ്ങ് തിന്നു. അതിന് ചാക്കിനകത്ത് കയറ്റി ഇനിയും പന്തലിൻ്റെ പുറത്ത് വെക്കണം. ചാക്കിനകത്തില്ല മുളക് നട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഉണക്കായതുകൊണ്ട് വെള്ളം തളിച്ചെങ്കിലേ ഒക്കത്തുള്ളൂ. ഇനിയും ക്യാമറമാൻ ഇവിടെ നിൽക്കണ്ട, പോയേരെ. എനിക്കിവിടെ വേറെ ജോലിയുണ്ട് ഇനി ഇന്ന്. ഞാൻ അതൊക്കെ ചെയ്തിട്ടേ വീട്ടിലോട്ട് പോകുന്നുള്ളൂ. ഇനിയും ഇവിടെ എല്ലാം വൃത്തിയാക്കണം. ഈ ചീനിക്കമ്പും പന്തലും എല്ലാം പൊളിച്ച് പെറുക്കി മാറ്റി വെച്ചിട്ടേ ഇനി ഇവിടെ കോവലിടാനൊക്കത്തുള്ളൂ. ആദ്യം കോവലിടുക, പിന്നെ അന്ന് എള്ളിൻ്റെ പരിപാടി തുടങ്ങുന്നത്. അതൊക്കെ ചെയ്യുക.
മുളക് കഴിഞ്ഞ വർഷത്തേതാ, ഇതെല്ലാം അങ്ങ് പോയി. പൊട്ടിക്കിളിച്ച് മുളക് പിടിക്കും, അതാ കളയാതെ നിർത്തിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചാക്കിനകത്ത് തന്നെ രണ്ട് മൂട് വെച്ചിട്ടുണ്ട്. അതാൽ ഇനി മുളക് പെട്ടെന്ന് കയറി പിടിക്കും. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. കൃഷി ഇറക്കുന്ന എല്ലാം ഇനിയും കാണിക്കാം. അന്നേരം എല്ലാവരും അതെല്ലാം കാണുകയും ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എന്നാലേ ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. കൃഷി ചെയ്യാനൊരു ഊർജ്ജം ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാവരും എല്ലാ പ്രേക്ഷകരും കാണണം ഇത്. നിങ്ങൾക്ക് മുളകോ പഴുത്ത മുളകോ എന്തെങ്കിലും വേണമെന്ന് വരി നിങ്ങൾ പറയണം. ഞങ്ങളത് പോസ്റ്റ് വഴി അയച്ചു തരാം. ടാറ്റ.